റെസ്റ്റോറന്റിലും മറ്റും ഉപഭോക്താക്കൾ നൽകുന്ന ടിപ്പ് മുഴുവനും ജോലിക്കാർക്ക് തന്നെ ലഭിക്കുന്ന തരത്തിലുള്ള പുതിയ നിയമം യുകെയിൽ പാസായിരിക്കുകയാണ്. പണമായി നൽകിയാലും കാർഡ് ഉപയോഗിച്ച് നൽകിയാലും ഉപഭോക്താക്കൾ ടിപ്പിനായി മാറ്റിവെച്ച തുക മുഴുവനായും ജോലിക്കാർക്ക് നൽകണമെന്നതാണ് പുതിയ നിയമം. ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ്, വെയിൽസ് എന്നിവിടങ്ങളിലെ 30 ലക്ഷത്തിലധികം വരുന്ന സേവന മേഖലയിലെ ജീവനക്കാർക്ക് ഇത് സഹായകരമാകും. ഈ മാസം മുതലാണ് നിയമം പ്രാബല്യത്തിൽ വന്നത്. തൊഴിലുടമകൾ ഉപഭോക്താക്കളിൽ നിന്നും ലഭിച്ച ടിപ്പ് നൽകാതെ പിടിച്ചുവെച്ചാൽ തൊഴിലാളിക്ക് എംപ്ലോയ്മെന്റ് ട്രിബ്യൂണലിനെ സമീപിച്ച് നിയമ നടപടികൾ സ്വീകരിക്കാം. വിവിധ സേവന മേഖലകളിൽ ഇത് ബാധകമാണെങ്കിലും റെസ്റ്റോറന്റുകൾ, കഫേ, ബാർ, പബ്, ഹെയർ ഡ്രസ്സർമാർ, ടാക്സി ഡ്രൈവർമാർ എന്നിവർക്കായിരിക്കും ഇത് കൂടുതൽ പ്രയോജനപ്പെടുക. ഈ നിയമമനുസരിച്ച് ലഭിച്ച ടിപ്പ് മുഴുവനായും അത് ലഭിച്ച മാസത്തിന്റെ തൊട്ടടുത്ത മാസം അവസാനത്തിന് മുൻപായി ജോലിക്കാർക്ക് നൽകണം. ടിപ്പ് ലഭിക്കുന്ന തുകയ്ക്കും ജോലിക്കാർ നികുതി നൽകേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നിയമത്തിൽ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. വലിയൊരു പരിധിവരെ തൊഴിലാളികൾക്ക് സാമ്പത്തിക സംരക്ഷണം നൽകുന്ന നിയമമാണിതെന്നാണ് സേവന മേഖലയിൽ ജോലി ചെയ്യുന്ന ജോലിക്കാർ പറയുന്നത്. യുണൈറ്റഡ് യൂണിയനും ഇതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ബ്രിട്ടനിലെ ഏറ്റവും കുറഞ്ഞ വേതനം കൈപ്പറ്റുന്ന വിഭാഗമാണിതെന്നും ഇത്തരത്തിലുള്ള ഒരു നിയമം തീർച്ചയായും അവർക്ക് ഉപകാരപ്പെടുമെന്നും യുണൈറ്റഡിന്റെ ഹോസ്പിറ്റാലിറ്റി ഓർഗനൈസറായ ബ്രിയാൻ സിപ്സൺ പറയുന്നു. Devon Malayali അസോസിയേഷൻ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായി സ്പോർട്സ് ഡേ ESPIRITO 24 സംഘടിപ്പിച്ചു. Devon Malayali അസോസിയേഷൻ ഓർഗനൈസ് ചെയ്ത സ്പോർട്സ് ഡേ സെപ്റ്റംബർ 28-ന് ടോർക്കായ് ബോയ്സ് ഗ്രാമർ സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്നു. സ്പോർട്സ് ഡേക്ക് തുടക്കം കുറിക്കുവാൻ പ്രതിഭകളും ഹൗസ് ക്യാപ്റ്റൻസും ചേർന്ന് ദീപശിഖ തെളിയിച്ചു. പങ്കെടുക്കുവാനുള്ള എല്ലാ അംഗങ്ങൾക്കും പ്രായഭേദം കൂടാതെ മത്സരിക്കുവാനുള്ള വിവിധതരം കളികൾ DMA committee plan ചെയ്തിരുന്നു. ബ്ലൂ വാരിയേഴ്സ്, ഓറഞ്ച് ടൈറ്റൻസ് എന്നീ രണ്ട് ഹൗസുകൾ രൂപീകരിച്ച് നടത്തിയ സ്പോർട്സ് ഡേയിൽ ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനും ഗ്രൂപ്പ് അംഗങ്ങളെ പ്രോത്സാഹിപ്പിച്ചും നേതൃത്വം നൽകിയും മത്സരങ്ങൾ മികവുറ്റതാക്കി. വീറും വാശിയുമേറിയ വടംവലി ഉൾപ്പെടെ റിലേ റേസ്, റണ്ണിംഗ് റേസ് തുടങ്ങി വിവിധ ഇനം മത്സരങ്ങൾ നടത്തിയിരുന്നു. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ മതിമറന്ന് മത്സരങ്ങളിൽ പങ്കുകൊണ്ട് ആഹ്ലാദിച്ചു. കമ്മിറ്റിയുടെ ആഴ്ചകളോളം നീണ്ട അതികഠിനവും ഗംഭീരവുമായ പ്ലാനിങ്ങിന്റെ പരിണിതഫലം പൂവണിഞ്ഞതായി ഈ കായിക മാമാങ്കം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നതാണ്. തട്ടിപ്പുകളെ ചെറുക്കുന്നതിന് സംശയാസ്പദ ഇടപാടുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ബാങ്കുകൾക്ക് 3 ദിവസം വരെ പേയ്മെന്റുകൾ വൈകിപ്പിക്കാൻ അധിക അധികാരം ലഭിക്കും. സംശയാസ്പദമായ ഇടപാടുകൾ നടക്കുന്നതിന് മുൻപ് അവയെപ്പറ്റി അന്വേഷിക്കാൻ ബാങ്കുകൾക്ക് സർക്കാർ കൂടുതൽ സമയം നൽകിയതിലൂടെ നിലവിലെ ഒരു ദിവസത്തെ പരിധി 4 ദിവസമായി ഉയർത്തിയിരിക്കുകയാണ്. ട്രഷറി പ്രഖ്യാപിച്ച ഈ മാറ്റം യുകെയിലുടനീളമുള്ള ആളുകൾക്ക് കഴിഞ്ഞ വർഷം 460 മില്യൺ പൗണ്ടോളം നഷ്ടമായ തട്ടിപ്പുകളിൽ നിന്ന് ഉപഭോക്താക്കളെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും സർവ്വസാധാരണമായ കുറ്റകൃത്യമാണ് ഇത്തരം തട്ടിപ്പുകൾ. ഇത് മൊത്തം കുറ്റകൃത്യങ്ങളുടെ മൂന്നിലൊന്നിലധികം വരുമെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. റൊമാൻസ് ഫ്രോഡ് പോലെയുള്ള തട്ടിപ്പുകൾ ഇതിൽ ഉൾപ്പെടുന്നു. നിലവിൽ ഓൺലൈൻ തട്ടിപ്പുകൾ നേരിടാൻ നിയമപാലകരുമായും സോഷ്യൽ മീഡിയ കമ്പനികളുമായും സർക്കാർ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. നേരത്തെ പാസാക്കിയ ഓൺലൈൻ സുരക്ഷാ ബിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ വഞ്ചനകളിൽ നിന്ന് ആളുകളെ സംരക്ഷിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി കൊണ്ടുവന്നതാണ്. യുകെയിൽ അനാരോഗ്യം മൂലം ജോലിയിൽ നിന്നും വിട്ടുനിൽക്കുന്ന ആളുകളുടെ എണ്ണം പ്രതിവർഷം 3 ലക്ഷം വീതം വർദ്ധിക്കുന്നതായി ഞെട്ടിക്കുന്ന കണക്കുകൾ പുറത്തുവന്നു. ജോലി ചെയ്യുന്ന പ്രായത്തിലുള്ളവർ അനാരോഗ്യത്തിന്റെ പേരിൽ ജോലി ഉപേക്ഷിച്ചാൽ പിന്നീട് തൊഴിലിലേക്ക് മടങ്ങിയെത്താനുള്ള സാധ്യത മൂന്നിരട്ടി കുറവാണെന്നും ഹെൽത്ത് ഫൗണ്ടേഷൻ കണക്കുകൾ വ്യക്തമാക്കി. അനാരോഗ്യം മൂലം ജോലിയിൽ നിന്നും പുറത്തിരിക്കുന്നത് ജോലി ചെയ്യാൻ പ്രായത്തിലുള്ള 4 മില്യൺ ആളുകളാണ്. നിലവിൽ ജോലി ചെയ്യുന്നതിന് ആരോഗ്യ തടസ്സങ്ങളുള്ളവരുടെ എണ്ണം 3.9 മില്യനാണ്. 2013 മുതൽ 1.5 മില്യൺ വർധനവാണ് ഇത്. കുടിയേറ്റക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ല അവസരമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ മുൻനിർത്തി ജോലിയിൽ നിന്നും വിട്ടുനിൽക്കുന്നവർ ആരോഗ്യമുള്ളവരെ അപേക്ഷിച്ച് തിരിച്ചെത്താനുള്ള സാധ്യതയും കുറവാണെന്ന് ഹെൽത്ത് ഫൗണ്ടേഷൻ ചൂണ്ടിക്കാണിക്കുന്നു. ഉയർന്ന പണപ്പെരുപ്പവും 2021-ലെ ജീവിത ചെലവ് പ്രതിസന്ധിയും പടർന്നപ്പോഴും തൊഴിലില്ലായ്മ നിരക്ക് നേരിയ തോതിൽ മാത്രമാണ് വർദ്ധിച്ചത്. പ്രധാന വ്യവസായങ്ങളിൽ ആവശ്യത്തിന് ജീവനക്കാരെ ലഭിക്കാതെ വരുന്നതിനാൽ ഉയർന്ന ശമ്പളം നൽകേണ്ടി വരുന്നതായി ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടും ചൂണ്ടിക്കാണിച്ചിരുന്നു.